ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കുടുംബവിളക്ക് എന്ന സീരിയലിൽ ശീതളായി അഭിനയിച്ച് പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ അഭിനേത്രിയാണ് പാർവതി വിജയ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പാർവതിയുടെയും ഭർത്താവ് അരുണിന്റെയും വിവാഹമോചന വാർത്തയാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. അരുണുമായി പാർവതി വിജയ് വിവാഹമോചിതയായ എന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ മറ്റൊരു പ്രണയവും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുകയാണ്. നടി സായി ലക്ഷ്മിയും അരുണും തമ്മിൽ പ്രണയത്തിലാണെന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഒരുമിച്ച് നൈറ്റ് ഡ്രൈവ് നടത്തിയതും ചായ കുടിച്ചതും ബയോയിലെ വാക്കുകളുമൊക്കെയാണ് arun-sai താരജോഡികളെ കുറിച്ചുള്ള ചർച്ചകൾക്ക് അടിസ്ഥാനമായത്. അത് ഞാൻ നിനക്കായി നൽകുന്നു എന്ന സായി ലക്ഷ്മിയുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിൽ നൽകിയിരിക്കുന്ന ബയോയാണ് ഗോസിപ്പ് വാർത്തകൾക്ക് ആക്കം കൂട്ടിയത്. മാത്രവുമല്ല, സീമന്തരേഖയിൽ സിന്ദൂരം ചാർത്തി മഹാശിവരാത്രി ആശംസകൾ നേർന്നതും ഗോസിപ്പ് കോളങ്ങൾ നിറയാൻ കാരണമായി. എന്നാൽ പ്രണയത്തെക്കുറിച്ചൊന്നും മറുപടി നൽകാതെ അരുണിനൊപ്പം നൈറ്റ് ഡ്രൈവിന് പോയി ചായ കുടിച്ച വിശേഷവും സായി പങ്കുവച്ചു. അത് റീഷെയർ ചെയ്ത് അരുൺ രാവണും എത്തിയതോടെ വീണ്ടും പ്രണയ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നു. സാന്ത്വനം രണ്ടാം ഭാഗത്തിൽ സീരിയൽ മിത്രയായി വന്നാണ് ചുരുങ്ങിയ സമയം കൊണ്ട് സായി ലക്ഷ്മി പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചുപറ്റിയത്. ഏറെ ആരാധകരുള്ള ആര്യൻ മിത്ര ജോഡികളിൽ സായി എത്തും മുൻപേ തന്നെ കനൽപൂവ് പരമ്പരയിലാണ് അഭിനയിച്ചുകൊണ്ടിരുന്നത്. വ്യത്യസ്ത അഭിനയ ശൈലിയും സൗന്ദര്യവുമാണ് തങ്ങളെ സായിലേക്ക് ആകർഷിച്ചതെന്നാണ് ആരാധകർ പറയുന്നത്. മിത്രയിൽ നിന്നും സായി ലക്ഷ്മി പിന്മാറിയത് ഇപ്പോഴും ഉൾക്കൊള്ളാൻ ആരാധകർക്ക് കഴിഞ്ഞിട്ടില്ല. കനൽപ്പൂവ്, ഹൃദയം എന്ന പരമ്പരകളിൽ കിടിലൻ അഭിനയമാണ് സായി കാഴ്ചവെച്ചത്. പത്തനംതിട്ടക്കാരിയാണ് സായി ലക്ഷ്മി. അച്ഛനും അമ്മയും അനുജനും അടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഷൂട്ടിംഗ് ആവശ്യവും മറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് സായി ഇപ്പോൾ തിരുവനന്തപുരത്താണ് താമസം. 19 വയസ്സാണ് താരത്തിന് പ്രായമെന്നും ആരാധകർ തന്നെ പറയുന്നുണ്ട്. സാന്ത്വനം രണ്ടാം ഭാഗത്തിൽ നിന്നും രണ്ടുപേരുടെ ജോലി പാർവതി കാരണം നഷ്ടപ്പെട്ടു എന്നുള്ള കമന്റ് പാർവതിയുടെ വീഡിയോയിൽ വന്നിരുന്നു. എന്നാൽ അതിനുള്ള മറുപടി താരം നൽകുകയുണ്ടായി. അതൊന്ന് അന്വേഷിച്ചു നോക്കൂ, എന്നിട്ട് കമന്റ് പങ്കുവയ്ക്കുമെന്നാണ് പാർവതി പ്രതികരിച്ചത്. എന്തു തന്നെയായാലും സായി ലക്ഷ്മിയും അരുണും പിന്മാറിയതിന്റെ കാരണം തേടുകയാണിപ്പോൾ സീരിയൽ പ്രേമികളും പാപ്പരാസികളും. തിരുവനന്തപുരം സ്വദേശിയാണ് അരുൺ. TRP റേറ്റിംഗിൽ മുന്നിൽ നിൽക്കുന്ന മിക്ക പരമ്പരകളിലും അരുണായിരുന്നു ക്യാമറാമാൻ. കുടുംബവിളക്ക് പരമ്പരയിൽ ജോലി നോക്കുന്നതിന്റെ ഇടയിലാണ് ശീതളായി എത്തിയ പാർവതി വിജയുമായി അരുണിന്റെ വിവാഹം നടക്കുന്നത്. പിന്നീടും നിരവധി പരമ്പരകളിൽ അരുൺ ജോലി ചെയ്തു. അതേസമയം ഭർത്താവുമായി വേർപിരിഞ്ഞിട്ട് 11 മാസങ്ങളായി എന്നും ഇപ്പോഴാണ് ഇക്കാര്യത്തിൽ എന്തെങ്കിലും പറയുന്ന സ്ഥിതിയിലേക്ക് എത്തിയതെന്നും പാർവതി പറഞ്ഞിരുന്നു. വിവാഹമോചനത്തിന്റെ കാരണം തീർത്തും സ്വകാര്യമാണെന്നും അത് പുറത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നുമാണ് പാർവതി പറഞ്ഞിരുന്നത്. പിന്നാലെ അരുൺ രാവണിന്റെ പുതിയ പ്രണയകഥയും സോഷ്യൽ മീഡിയയിൽ വാർത്തയായി. നടി സായി ലക്ഷ്മിയുമായി അരുൺ പ്രണയത്തിലാണെന്നും അതാണ് പാർവതിയുമായുള്ള വിവാഹമോചനത്തിലേക്ക് നയിച്ചതും എന്നുമാണ് വാർത്തകൾ വന്നത്. അത് ശരിവെക്കും വിധമാണ് അരുണിന്റെയും സായി ലക്ഷ്മിയുടെയും ഇൻസ്റ്റഗ്രാം സ്റ്റോറി മറ്റു ചില വാർത്തകളും. I give to you Ravan എന്ന സായി ലക്ഷ്മിയുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ ഡിസ്ക്രിപ്ഷനാണ് ഗോസിപ്പുകൾക്ക് ശക്തി പകർന്നത്. പ്രണയവാർത്ത പുറത്തു വന്നതോടെ നടിയെ വിമർശിച്ച് പലരും സോഷ്യൽ മീഡിയയിലെത്തി. പിന്നാലെ sailakshmi അക്കൗണ്ട് പ്രൈവറ്റ് ആക്കുകയും ചെയ്തു. പക്ഷെ അപ്പോഴും പ്രൊഫൈൽ ഡിസ്ക്രിപ്ഷൻ മാറ്റുകയോ അരുണിനൊപ്പമുള്ള വിശേഷങ്ങൾ പങ്കുവയ്ക്കാതെയോ ഇരുന്നില്ല. സാന്ത്വനം രണ്ടാം ഭാഗത്തിലെ മിത്ര ആര്യൻ കോംബോ ഏറെ ശ്രദ്ധ നേടിയതാണ്. മിത്രയായി sailakshmi എത്തുന്ന സീരിയലിന്റെ ഛായാഗ്രാഹകനാണ് arunravan. ഇവിടെ വെച്ചുള്ള പരിചയമാണ് ഇവരെ പ്രണയത്തിലേക്ക് എത്തിച്ചത്. സായി ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങളിൽ ഏറ്റവും അധികം ശ്രദ്ധ നേടിയ വേഷവും മിത്രയായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ വേഷം നടിക്ക് നഷ്ടപ്പെട്ടു. ഇപ്പോൾ മിത്രയായി എത്തുന്നത് നടി പാർവതി പി നായരാണ്.